മനുഷ്യജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭാഗമാണ് സഹനങ്ങൾ. സഹനങ്ങളും കഷ്ടപ്പാടുകളുമില്ലാത്ത ആരുമില്ല. പക്ഷെ ഒന്നോർക്കുക, ദൈവമറിയാതെയും അനുവദിക്കാതെയും ഒരു സഹനവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ സഹനങ്ങളെയൊക്കെ നന്മയാക്കി മാറ്റാൻ നമ്മുടെ ദൈവത്തിന് പറ്റും. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ താളുകളിൽ നിന്ന് പൂർവ്വ ജോസഫിനെ വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങളെനിക്ക് തിന്മ ചെയ്യ ചെയ്തു, എന്നാൽ എൻ്റെ നല്ല ദൈവം അതെനിക്ക് നന്മയാക്കി മാറ്റി. പ്രിയപ്പെട്ടവരെ, ആ ഒരു ബോധ്യം നമുക്കുണ്ടാവട്ടെ. അതായത് ഏതൊരു കഷ്ടപ്പാടും ഏതൊരു സഹനവും ദൈവം നന്മയാക്കി മാറ്റും. അതുകൊണ്ട് ഒരിക്കലും സഹനങ്ങളുടെ മുമ്പിൽ നിരാശപ്പെടരുത്. അതൊരു ഉപരി നന്മയ്ക്ക് വേണ്ടി ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നതാണ്. ശാന്തമായിട്ട് സഹനങ്ങളെ നേരിടുക. സഹനങ്ങൾ മാറിപ്പോകാനല്ല പ്രാർത്ഥിക്കേണ്ടത്, അതിനു പിന്നിലുള്ള ദൈവഹിതം നിറവേറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആമേൻ.